വാർത്തകൾ തുടരുന്നു. പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. എറണാകുളം മലയാറ്റൂർ ചിത്രപ്രിയ കൊലപാതകത്തിൽ പ്രതി അലനെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അലൻ ചിത്രപ്രിയയെ കൊന്നത് ഇരുപത്തിരണ്ട് കിലോ ഭാരമുള്ള കല്ല് തലയിലിട്ടെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. കുറ്റകൃത്യത്തിന് ശേഷം അലൻ വസ്ത്രങ്ങളും ഷൂസും മാറി സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടു. അലൻ നേരത്തെയും പെൺകുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. കാലടി പാലത്തിൽ നിന്നും താഴേക്ക് തള്ളിയിടാൻ ശ്രമിച്ചതായി അലൻ പറഞ്ഞുവെന്നും പോലീസ് വ്യക്തമാക്കി. എറണാകുളം മലയാറ്റൂരിൽ ചിത്രപ്രിയയുടെ കൊലപാതകത്തിൽ പ്രതി അലനെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. അലൻ ചിത്രപ്രിയയെ കൊന്നത് ഇരുപത്തിരണ്ട് കിലോ ഭാരമുള്ള കല്ല് തലയിലിട്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കുറ്റകൃത്യത്തിന് ശേഷം അലൻ വസ്ത്രങ്ങളും ഷൂസും മാറി സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടതായും പറയുന്നുണ്ട്. അലൻ നേരത്തെയും പെൺകുട്ടിയെ ഇത്തരത്തിൽ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. കാലടി പാലത്തിൽ നിന്നും താഴേക്ക് തള്ളിയിടാൻ ശ്രമിച്ചതായും അലന്റെ ഒരു മൊഴി വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ അലൻ കൊലപാതകത്തിന് മുൻപും ശ്രമിച്ചതായും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. എറണാകുളത്തായിരുന്നു ചിത്രപ്രിയ കൊലപാതകമുണ്ടായത്. എറണാകുളം മലയാറ്റൂർ ചിത്രപ്രിയയെ കൊല്ലാൻ ശ്രമിച്ചത് പ്രതി അലനെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് കിലോ ഭാരമുള്ള കല്ല് തലയിലിട്ട് തലയിലിട്ടാണ് കൊല്ലാൻ ശ്രമിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കുറ്റകൃത്യത്തിന് ശേഷം ഇയാൾ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതിനു മുൻപും അലൻ പെൺകുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചതായി പോലീസ് വ്യക്തമാക്കി.